Farhan, KSU പ്രതിനിധി എന്ന നിലയിൽ ഈ ചർച്ചയിൽ താങ്കളോട് തന്നെയാണ് ആദ്യം ചോദിക്കേണ്ടത്. ആശിഷ് കൃഷ്ണയെ ആക്രമിച്ച, വളഞ്ഞിട്ട് തല്ലുന്ന, തല്ലിത്തീർക്കുന്ന, തല്ലി ഇല്ലാതാക്കുന്ന ആ ദൃശ്യങ്ങൾ അത് വളരെ വലിയ തോതിൽ ആളുകൾ കണ്ടു കഴിഞ്ഞു. വളരെ ഗൗരവമായ കേസ് മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ നേതാക്കൾ ആ കേസിൽ പ്രതികളായി ഇപ്പോൾ റിമാൻഡിലാണ്. യാതൊരു നീതീകരണവുമില്ലാത്ത, നിങ്ങളതുമായി ബന്ധപ്പെടുത്തി ബന്ധപ്പെടുത്തി പറയാൻ കുറേ കാരണങ്ങൾ നിരത്തിയാൽ പോലും, ഈ കാരണങ്ങളുടെ പേരിലാണെന്ന് പറഞ്ഞാൽ പോലും ചെയ്യാൻ പാടില്ലാത്ത, അങ്ങേയറ്റത്തെ പൊറുക്കാനാവാത്ത, യാതൊരു നീതീകരണവുമില്ലാത്ത നടപടിയല്ലേ നിങ്ങളിൽ നിന്നും അവിടെ ഉണ്ടായത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് കൃത്യമായി 8 വർഷ ഹലോ 8 വർഷങ്ങൾക്ക് ശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി KSUയുടെ മുന്നണി അധികാരത്തിൽ വന്നത്.
പറഞ്ഞോളൂ ഫർഹാൻ.
അതിനുശേഷമാണ് തൃശ്ശൂർ ജില്ലയിൽ വെച്ചുകൊണ്ട് ഡി സോൺ കലോത്സവം നടക്കുന്നത്. അതിൻ്റെ പ്രവർത്തനമായി KSU പ്രവർത്തകരും MSF പ്രവർത്തകരും മറ്റു പൊതുവിദ്യാർത്ഥികളായാലും അതിൻ്റെ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് യാതൊരു പ്രകോപനമില്ലാതെ അവിടെ ഉണ്ടായിരുന്ന ചില ക്യാമ്പസിലെ SFIക്കാർ ചേർന്നുകൊണ്ട്, SFI നേതാക്കന്മാർന്ന് ആവർത്തിച്ച് പറയാനുള്ള കാരണം, അവരവിടെ നിന്നുകൊണ്ട് നിങ്ങൾ വീഡിയോയുടെ കാര്യം പറഞ്ഞു, ആക്രമിച്ച കാര്യം പറഞ്ഞു. അതിന് പുറമെ ഇതിന്റെ ആദ്യഘട്ടമായി 2ഉം 3ഉം വീഡിയോസും ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. കൃത്യമായി എല്ലാ മാധ്യമങ്ങളും വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായി SFI നേതാക്കന്മാർ സ്റ്റേജിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആ പരിപാടി അവിടെ കൊളാക്കാനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോയി. അതിനെതിരെ അവരെ സംഘാടകർ കൃത്യമായി, വളണ്ടിയേഴ്സ് കൃത്യമായി ഇത്തരത്തിലുള്ള പ്രവർത്തനമായി ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുടെ വഴിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. നേരെ മറിച്ച് കലോത്സവം അലങ്കോലപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ കലോത്സവം കൊളാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോയാൽ യാതൊരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ ഭാഗമായി കൃത്യമായി അവിടെയുള്ള വളണ്ടിയേഴ്സും സംഘാടകരും മാറാൻ പറഞ്ഞ സമയത്താണ് SFI ആണ് സംഘർഷമുണ്ടാക്കുന്നത്.
ഈ ഫർഹാൻ അതാണ് ഞാൻ പറഞ്ഞത്.
കൃത്യമായി പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, അല്ല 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 പറഞ്ഞോട്ടെ.
ഈ കാട്ടിക്കൂട്ടിയതിന് ഇതൊരു ന്യായീകരണമേ ആകുന്നില്ല.
ഞാൻ പറയുമ്പോൾ എൻ്റെ സമയമാണ്,
ആയിക്കോട്ടെ, അതുകൊണ്ടാണ് നിങ്ങളോട് തന്നെയാണ് ചോദ്യം. നിങ്ങൾ ചെയ്തതിന്, അത്ര വലിയ ആക്രമണത്തിന് ഇതൊരു ന്യായീകരണമേ അല്ല.
ന്യായീകരണമല്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറയുന്നത് കൃത്യമായി, ഞങ്ങളല്ല ആക്രമം തുടങ്ങി വെച്ചത്. കൃത്യമായി പറഞ്ഞാൽ അവിടെയുള്ള കേരളവർമ്മ പോലെയുള്ള ചില SFIയുടെ ക്യാമ്പസ്, യൂണിയൻ ഭരിക്കുന്ന ക്യാമ്പസിലെ SFI നേതാക്കന്മാർ അവിടെ അതിക്രമിച്ചുകൊണ്ട് സ്റ്റേജിൽ വന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കലോത്സവം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള സംഘാടകർ കൃത്യമായി പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകുക, പരിപാടി മുന്നോട്ട് പോകേണ്ടതാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് പൊതുവിദ്യാർത്ഥികൾ അവരുടെ കലാപരമായ പരിപാടി അവതരിപ്പിക്കാൻ വന്നതാണ്, നിങ്ങളുടെ ഇവിടെ പ്രകടനം കാണാൻ വേണ്ടിയല്ല. അത് പരാതി രീതിയിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് അവിടെയുള്ള SFI കൃത്യമായി അവിടെ ബഹളം വെച്ചുകൊണ്ട് അവിടുന്ന് സംഘർഷം ആരംഭിച്ചുകൊണ്ട് KSUയുടെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായ നിതിൻ ഫാത്തിമയെ അടക്കമുള്ളവരെ അവിടുന്ന് മർദ്ദിക്കുകയുണ്ടായി, KSU വളണ്ടിയേഴ്സിനെ മർദ്ദിക്കുകയുണ്ടായി. എന്തു പറയുന്നു, ജഡ്ജിമാരെ വരെ, വിധികർത്താക്കളെ വരെ കൃത്യമായി അവിടുന്ന് മർദ്ദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ സംഘർഷം ഉണ്ടാക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധം തീർത്തിട്ടുണ്ട് കൃത്യമായി.
ഫർഹാൻ ആശിഷ് എന്ന വിദ്യാർത്ഥി, ഫർഹാൻ, നിങ്ങളിതിനി വീണ്ടും ആവർത്തിച്ചാൽ പോലും നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞ ആശിഷ് എന്ന വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്ന അതിക്രൂരമായ ആക്രമണം, അതിൽ നിങ്ങളുടെ തന്നെ ഒരു ജില്ലയിലെ KSUവിനെ നയിക്കുന്ന പ്രസിഡന്റാണ് ഒന്നാമത്തെ പ്രതിയായി നിൽക്കുന്നത്.
കാരണം നമ്മുടെ കുട്ടികളെ, KSU കുട്ടികളെ മർദ്ദിക്കുന്ന സമയത്ത്
ഇനി അത് കണ്ടു കഴിഞ്ഞ കാര്യമാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു ഘട്ടത്തിലും ഇത്ര വലിയ നിലയിൽ SFIക്കാർ വന്നുവെങ്കിൽ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴും നിങ്ങൾ ഏതെങ്കിലും ഒരു KSUക്കാരനെയോ വിദ്യാർത്ഥിയോ ഈ വിധം ആരെങ്കിലും കൈകാര്യം ചെയ്തിട്ടുണ്ടോ? അവരെതിർത്തിട്ടുണ്ടാകാം, പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ രീതി ഇതല്ല എന്നാ പറഞ്ഞത്. ഇതുപോലൊരു വിദ്യാർത്ഥിയെ ഇങ്ങനെ തല്ലി തീർക്കുന്നതല്ല രീതി എന്നായി പറഞ്ഞുള്ളൂ ഞാൻ.
നിങ്ങളതിനെ വളച്ചൊടിക്കല്ലേ. ഞാൻ പറയുന്ന, നിങ്ങൾ പറയുന്നത് കൃത്യമായി മനസ്സിലാക്കൂ പ്ലീസ്.
വളച്ചൊടിക്കലും ദൃശ്യങ്ങളിതാ വീണ്ടും കാണണോ?
പറയുന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കൂ.
ദൃശ്യങ്ങൾ കാണണോ? ഫർഹാന് ദൃശ്യങ്ങൾ കാണണോ?
അവിടെ കൃത്യമായി നിങ്ങൾ കേരള സമൂഹത്തെ വെറുതെ വളച്ചൊടിച്ച് സാധനത്തിനെ കൊണ്ടുപോണ്ട.
ദാ നോക്കൂ, ഇതാരാണ്? ഇതാരാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആരാണ്?
കൃത്യമായി എല്ലാവർക്കും അറിയാം.
ഫർഹാൻ പറ, നിങ്ങളുടെ സുഹൃത്തല്ലേ?
ഇതിന് മുന്നേ ദൃശ്യമുണ്ട്, ഇതിന് മുന്നേ ദൃശ്യമുണ്ട്. നിങ്ങൾ പറയുന്ന ഒരു ദൃശ്യം 20 സെക്കൻഡ് ദൃശ്യം മാത്രമാണ് നിങ്ങൾ പുറത്തുവിടുന്നത്.
ഇതുപോലെ ഒരു ദൃശ്യമില്ല ഫർഹാൻ, ഇതുപോലെ ഒരു ദൃശ്യമില്ല, ഇതുപോലെ ഒരു ദൃശ്യമില്ല.
ഇതിന് മുന്നേ ദൃശ്യം വന്നിട്ടുണ്ട്. SFI സ്റ്റേജ് മേൽ നിന്നുകൊണ്ട് അവിടെയുള്ള കലോത്സവം അലങ്കോലപ്പെടുത്തുന്ന സമയത്ത് KSUക്കാർ പറഞ്ഞ് മാറി നിൽക്കുന്നു പറയുമ്പോൾ KSU വനിതാ നേതാക്കന്മാരടക്കം സംഘാടക സമിതി യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ അടക്കം SFIക്കാർ മർദ്ദിക്കുന്ന സമയത്ത് ആ സമയത്താണ് പ്രതിരോധം തീർത്തിട്ടുണ്ട്, പ്രതിരോധം തീർത്തിട്ടുണ്ട്, പ്രതിരോധം തീർത്തിട്ടുണ്ട്.
ഫർഹാനെ, മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്ന ദൃശ്യവും ഇരുമ്പ് വടികൊണ്ട് ഒരു ചെറുപ്പക്കാരനെ, വിദ്യാർത്ഥിയെ തല്ലി തീർക്കുന്നതും ഒരുപോലെ അല്ലെന്നേ ഫർഹാൻ. ഇത് രണ്ടും ഒന്നല്ല, ഇത് രണ്ടും ഒന്നല്ല.
ഞങ്ങളെ ആക്രമിക്കുന്ന സമയത്ത്, ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന സമയത്ത്, കലോത്സവം അലങ്കോലപ്പെടുത്തുന്ന സമയത്ത് ഞങ്ങൾ പ്രതിരോധം തീർത്തിട്ടുണ്ട്, പ്രതിരോധം തീർത്തിട്ടുണ്ട്, സംശയമില്ല.
ഇതിന് ഒന്നാം തരം ഗുണ്ടായിസം, ഇത് ക്രിമിനൽ പ്രവർത്തനം എന്നല്ലേ പറയുക ഫർഹാൻ? അതല്ലേ പറയുക?
അല്ല, ഞങ്ങൾ
ആ യെസ് യെസ്, അതാ അങ്ങനെയാണ് നിങ്ങളിപ്പോ കേരളത്തിന് മുമ്പിൽ നിൽക്കുക.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഇതാണ് പ്രശ്നം.
എല്ലാ കാലവും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, SFI എന്ന് പറഞ്ഞ സംഘടന എല്ലാ കാലവും സംഘർഷമുണ്ടാക്കി.
യെസ്,
ആ സംഘർഷമുണ്ടാക്കി കലോത്സവം അലങ്കോലപ്പെടുത്തുന്ന സമയത്ത് ഞങ്ങൾ പ്രതിരോധം തീർത്തിട്ടുണ്ട്. ആ പ്രതിരോധം ഇപ്രാവശ്യം ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ, ഞങ്ങൾക്കൊരു സംശയം, ഒരു ഭയമില്ല.
ശരി ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി എന്ന രീതിയിൽ ഞാൻ പറയാം, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ, ഞങ്ങളുടെ സംഘാടകരെ, ഞങ്ങളുടെ കൂടപ്പിറപ്പിന് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ ഇതേ രീതിയിൽ പ്രയാസപ്പെടുത്തിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനും അതേ നാണയത്തിൽ പ്രതിരോധം തീർക്കാനും ഞങ്ങൾ മുന്നിലുണ്ടാവും.
ആരെയും ചെയ്തില്ലല്ലോ. മുദ്രാവാക്യം വിളിച്ചാൽ ഇതേ രീതിയിൽ പ്രയാസപ്പെടുത്തലല്ല. റൈറ്റ്, ശരി, ഞാൻ വരാം.
കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.